ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം കൈക്കലാക്കിയ വിദേശ പൗരൻ പിടിയിലായിട്ടുണ്ട്. കൊല്ലം ഉമയനല്ലൂർ സ്വദേശിനിയിൽ നിന്ന് അഞ്ചു ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതെന്നാണ് പരാതി. നൈജീരിയൻ സ്വദേശി മാത്യു എമേക്കായെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. യു കെയിൽ ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ച് യുവതിയുമായി ഓൺലൈനിലൂടെ സൗഹൃദം സ്ഥാപിച്ചായിരുന്നു തട്ടിപ്പ്. എം മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, ഇയാളെ എങ്ങനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എവിടെ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെ?
ദേവിക, യു കെയിൽ ഡോക്ടറാണെന്ന് സൗഹൃദം സ്ഥാപിച്ചാണ് ഇയാൾ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് ഈ കൊല്ലം സ്വദേശിനിയായിട്ടുള്ള യുവതിയോട് സൗഹൃദം നടിച്ച് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഈ യുവതിയുടെ പേരിൽ അയച്ചിട്ടുണ്ടെന്നും അത് ഡൽഹിയിൽ കൊറിയർ സർവീസിൽ എത്തിയിട്ടുണ്ടെന്നും ഒക്കെ പറയുകയും തുടർന്ന് പല തവണയായി അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ യുവതി പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പണം കൈക്കലാക്കിയ കുറ്റത്തിന് I T act പ്രകാരം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് ഈ പണം കൈമാറിയ അക്കൗണ്ടിന്റെ വിവരങ്ങൾ പിന്തുടർന്നാണ് ഈ കൊട്ടിയം പോലീസ് ഡൽഹിയിലെത്തുന്നത്. ഈ ഡൽഹിയിലെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ സമാനമായ കുറ്റത്തിന് ഡൽഹി പോലീസും അതോടൊപ്പം തന്നെ Kerala ത്തിൽ വയനാട് അമ്പലവയൽ പോലീസും അറസ്റ്റ് ചെയ്തിട്ടുള്ളതായി വിവരം ലഭിച്ചു. തുടർന്ന് ഈ ജാമ്യം ലഭിച്ച പ്രതിയെ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കൊട്ടിയത്തുള്ള ട്രാൻസിറ്റ് ഹോമിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് ഇയാളെ കൊട്ടിയം പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും ഈ തട്ടിപ്പിന്റെ രീതി എന്ന് പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദേശിയായിട്ടുള്ള, അതായത് നൈജീരിയൻ സ്വദേശിയായിട്ടുള്ള ഈ പ്രതി ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ചാണ് ഈ കൊല്ലം ഉമയനല്ലൂർ സ്വദേശിനിയുമായി അടുപ്പത്തിലാകുന്നതും തുടർന്ന് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതും.
ശരി.